ഈ ഒരു ഇപ്രാവശ്യം ഈ ഒരു സമയത്ത് എനിക്ക് ഇതുപോലൊരു കാണുമ്പോൾ വിചാരിക്കും അല്ലെ കേൾക്കുമ്പോൾ വിചാരിക്കും നിസ്സാരമായിട്ട് തോന്നും ആ ഒരു മത്സ്യപ്പണിക്കാരൻ്റെ പൈസ. പക്ഷെ അന്നത്തെ സമയത്ത് അത് അത്ര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട്
അത് ആ ഒരു സമയമായതുകൊണ്ട് ഇങ്ങനെ
സ്വന്തം ഭാര്യയെ ഏറി കയറ്റിയിട്ട് നൈസായിട്ട് വീഡിയോ മുക്കിയിട്ട് അതെന്റെ ഭാര്യയല്ല എന്നുള്ള രീതിയിൽ അഭിനയിച്ച്. It's me Danny. Okay, ഒരു അരമണിക്കൂർ മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടു. KL Bro biju rithvikിന്റെ വീഡിയോ ആണ് കണ്ടത്. 8 വർഷത്തെ കാത്തിരിപ്പ് ആഗ്രഹം സാധിച്ചു തന്നു എന്നും പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ട് എന്താ പറയണ്ടേ, ചിലപ്പം നമ്മൾ പല ആൾക്കാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും ചിലപ്പം നമ്മൾ അവരെ ഒന്ന് വിളിച്ചു പോകും. അപ്പൊ ആ ഒരു വീഡിയോ അത് നിങ്ങളത് മസ്റ്റായിട്ടും ആ ഒരു വീഡിയോ നിങ്ങൾ അവിടെ പോയി കാണണമെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. അതിനകത്ത് ഇച്ചിരി ഏറെ ഉണ്ട് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ആ ഒരു വീഡിയോ ശരിക്കും എൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. ഞാനത് പിന്നെ റിപ്പീറ്റായിട്ട് കണ്ടു. ഞാനത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ വീഡിയോ ചെയ്യാൻ വന്നേക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ അതുപോലെ തന്നെ കുറെ ആൾക്കാർ ഇവരെ വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. അവരെല്ലാം ഓരോ രീതിയിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ തന്നെ എന്താ പറയണ്ടേ, ഒരു ചെറിയൊരു കാര്യത്തിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി എന്തോ ആയിക്കോട്ടെ. ഇപ്പം ഞാനാണെങ്കിലും തംബ്ലൈന് മിസ്ലീഡായിട്ടായിരിക്കും കൊടുക്കുന്നത് ആൾക്കാർ കാണാൻ വേണ്ടി. ഒക്കെ ഓരോരുത്തരും ഓരോ രീതികളാണ് ചെയ്യുന്നത്. ഓക്കെ, എന്നാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
കുറച്ച് പഴയ കഥയാണ്. പണ്ട് ഞാൻ ഋത്തിക്ക് വയറ്റിലുള്ളേറെ സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പോൾ വിജുവേട്ടന് പറ.
2016 നമ്മൾ വിവാഹം കഴിഞ്ഞ്.
അതെ.
അപ്പോൾ 2016 വിശേഷമായി. അപ്പോൾ 3 മാസം കഴിയുമ്പോൾ അല്ലേ വിശേഷമായി.
ആ.
അങ്ങനെ അങ്ങനെ മാസങ്ങളിങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാനില്ലെന്ന് പറഞ്ഞാൽ ഇതൊരു ഭയങ്കര സങ്കടം സന്തോഷമുള്ളൊരു നിമിഷമാണ്. എന്ന് വെച്ചാൽ അതെങ്ങനെയാണ് അത് എനിക്കത് പറഞ്ഞു തുടങ്ങേണ്ട അറിയില്ല. ഞാൻ ഇവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലെല്ലാം ഞാൻ കുറേ നമ്മളൊരു വീടായി അതിന് ശേഷം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാട്ടിലെല്ലാം അന്വേഷിച്ചു. അങ്ങനെ കർണാടകത്തിലെത്തി. നമ്മൾ കഥ കുറേ പ്രാവശ്യം പല സ്ഥലങ്ങളായിട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇവളെ കല്യാണം കഴിച്ച് വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ അത്രമേൽ ആഗ്രഹിച്ചിട്ട് ഇവളെ കാത്തുനിന്ന് കല്യാണം കഴിച്ച് വരുവാണ്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് കുറേ സ്വപ്നങ്ങളുണ്ട്, എൻ്റെ ഭാര്യനെ എങ്ങനെ നോക്കണം, അവൻ രാജകുമാരിനെ പോലെ നോക്കുന്നു പറയില്ല, അതുപോലെ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന്.
അറിയാലോ, ഇദ്ദേഹത്തിന്റെ ജീവിതം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. അപ്പൊ കുറെ കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിട്ട് എന്ന അവസാനം കർണാടകത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയായിട്ട് കല്യാണം കഴിച്ചൊക്കെ വരികയൊക്കെ ചെയ്ത്. ഓക്കെ, ഇതൊന്നുമല്ല ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. വേറെ ഒരു വീഡിയോ ആണ് അത്. ഞാനത് മൊത്തമായിട്ട് വെച്ച് തരാം. അത് വെച്ചിട്ട് എന്താ പറയണ്ടേ, അതിൽ അവര് ഒരു ഷോട്ടം കണ്ടാന്ന് തോന്നുന്നു, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു അവരുടെ ഇമോഷണൽ കൊണ്ടായിരിക്കുക.
അപ്പോൾ നമ്മളെ ആ സമയത്ത് കുറച്ച് ഞാൻ ഈ വീടെടുക്കാൻ വേണ്ടി ലോണെല്ലാം എടുത്തിട്ടാണ് വീടെടുത്തിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം കുറേ കടം ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ഈ സാധാരണക്കാർക്കുണ്ടാകുന്ന ഇതുണ്ടല്ലോ, ഈ ലോൺ അടക്കാൻ വേണ്ടി പണിയെടുക്കാൻ പോകുന്നുള്ളൊരു ഇതിലേനും ലൈഫ് ഉണ്ടായിന്. അപ്പോൾ പണിയെടുത്തോണ്ടിങ്ങനെ ഒരു ദിവസം ലീവായി കഴിഞ്ഞാൽ ലോൺ അവിടെ വീണുവോ എന്നുള്ളൊരു ഇതിലായിപ്പോയി ജീവിതം അങ്ങനെ പോയി. ഞാൻ വിചാരിച്ചൊന്നും നടക്കുന്നില്ല. ഞാൻ അതിന് മുമ്പ് എന്തെല്ലോ സ്വപ്നം കണ്ടു. ഇവളെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, നമുക്ക് യാത്ര പോകാൻ വേണ്ടിയിട്ട് ആടെ ഊട്ടി പോവാ, കൊടൈക്കനാൽ പോവാ, മോഹൻലാൽ മിഥുനത്ത് പറയുന്ന പോലെ ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞ്. പക്ഷെ എനിക്ക് ഒരു സ്ഥലത്തും നമ്മളെ നാട്ടിലെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ, പയ്യമ്പലം ബീച്ച്, ഇങ്ങനെ സ്ഥലത്തെല്ലാം ഞാൻ ഏടി ഇവളെ കൂട്ടി പോയിട്ടില്ല. അങ്ങനെ പ്രഗ്നന്റ് ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വേറെ പോകാനുമില്ല. പിന്നെ നമുക്ക് ആവുകയും ചെയ്യില്ല ആ സമയത്ത്. അത്ര ഒരു ദിവസം പോലും ഒഴിയാണ്ട് പണിക്ക് പോയിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമെന്ന്. രാവിലെ പോയാലും ഞാൻ രാത്രി 9:30 ബസ്സിൽ പോയിട്ട് വരിക. വിശേഷമായി ഇവള്. അങ്ങനെ നമ്മൾ സാധാരണക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ സാമ്പത്തികമായിട്ടുള്ള ആ ബുദ്ധിമുട്ടെല്ലാം നല്ലോണമുള്ള സമയത്താണ്. അപ്പോൾ ഇവളെ ഇങ്ങനെ വിശേഷമായി വരുമ്പോൾ നമ്മളിങ്ങനെ പൈസ ഇനിയിപ്പോൾ അതിന് വേണ്ടി പൈസ കാത്ത് വെക്കണം, അതിനുവേണ്ടി മാക്സിമം പണിയെടുക്കുന്നത് കൂട്ടുന്നത്, അതിനടുത്ത് ലോണിൻ്റെ ഒരു ഭാഗത്തുനിന്നില്ല, ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുമെന്ന്. ആ സമയത്ത് ഒരു ദിവസം ഇവള് എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ അത്രയ്ക്ക് ഇതായിട്ട് പോയിക്കൊണ്ട് ആ സമയത്ത് ഇവള് എൻ്റെ അടുത്ത് ഒരു ദിവസം നമ്മളൊരു ദിവസം ടൗണിൽ പോയ സമയത്ത് മത്സ്യം മേടിക്കാൻ പോയാലും കവി എൻ്റെ അടുത്ത് പറഞ്ഞ്, ബിജോട്ടാ ഒരു വലിയ മത്സ്യം കണ്ട്, അതിന് അയക്കൂറ മത്സ്യം. അപ്പോൾ അന്നേരം ഇവളെ അടുത്ത് പറഞ്ഞു നോക്കുമ്പോൾ അതിന് വലിയ പൈസ ഉണ്ടായിരുന്നു, എനിക്കൊന്ന് 350 അങ്ങനെ അങ്ങനെ തോന്നുന്നു.
അതെ.
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ കവി അത് അത്ര ഈ സമയത്ത് അങ്ങനെ കൂട്ടാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഞാൻ വില ചോദിച്ചു ആടാ. അപ്പോൾ പൈസ പറഞ്ഞാൽ എനിക്കങ്ങനെ അത്ര പൈസ എനിക്ക് അത് ബുദ്ധിമുട്ടായ സമയമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് അത് ആദ്യം ചോദിച്ചോട്ടെ എന്നാൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവള് വിട്ടു. കല്യാണം പ്രസവം കഴിഞ്ഞു, കുട്ടിയായി. നമ്മൾ കൊറോണേൻ്റെ സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ നമ്മൾ ഭയങ്കര പഴയ പോലെ തന്നെ ആയി. നമ്മൾ ആ ബുദ്ധിമുട്ട് അങ്ങനെ തന്നെ നിലനിന്ന് പോയി. സാമ്പത്തികമായിട്ട് അങ്ങനെ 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 നമ്മൾ ഓരോ ദിവസം കഴിയുന്നതിനാ ഒന്നും ചെയ്യാൻ പറ്റാണ്ട്. ഇവളാണെങ്കിൽ ഒന്നും ആഗ്രഹിക്കലും ഇല്ല, ഇവള് പറയലും ഇല്ല. എൻ്റെ അടുത്ത് ഒരു ഡ്രസ്സായാലും ശരി എന്തായാലും ശരി, ഇവൾ അന്ന് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സമയത്ത് ഇവള് കവി അങ്ങനെയാണ്, ആ സമയത്തും കവി അങ്ങനെ ഉണ്ടായത്. അങ്ങനെ ഒരാളെ എന്താ പറയുക, നമ്മളൊരു അറിഞ്ഞിട്ടുള്ളൊരു ഇതാണ് കവിൻ്റെ. അതിൽ ഞാൻ എനിക്ക് ഭയങ്കര എന്താ പറയുക, നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മളെങ്ങനെയാണോ നമ്മളാ ഒരു ഇതിനനുസരിച്ച് തന്നെ അവള് ഇതുവരെ അല്ല തന്നെ. അപ്പോൾ അതിനുശേഷം ഞാൻ അന്നാ പറഞ്ഞ മത്സ്യം ഒരു ദിവസം ഇവളെൻ്റെ അടുത്ത് കൊറോണ സമയത്താണ് തോന്നുന്നു, ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ അന്ന് ഇങ്ങനെ പറഞ്ഞില്ല മത്സ്യം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് പിന്നെ നിങ്ങളെ അതുകൊണ്ട് പക്ഷേ ഞാൻ വിചാരിച്ചു അത് പറയായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പ്രസവ സമയത്ത് കൂട്ടാൻ പറ്റുന്ന മത്സ്യം തന്നെയാണ് കേട്ടാ പറഞ്ഞത്. പക്ഷെ എനിക്കത് ആ സമയത്ത് മേടിക്കാൻ പറ്റിയില്ല. കുറേ കഴിഞ്ഞ് ഇപ്പം ആദ്യ വിശേഷമായി. നമ്മൾ ചില ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. പക്ഷെ ദൈവം അത് മേലെയുള്ള ആൾ ഒരിക്കലും മറന്നു പോകില്ല. അവരത് കാത്തു വെച്ചിട്ട് നമുക്ക് പിന്നെ സെറ്റാക്കി തരും. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വന്ന വഴിയെല്ലാം ഇങ്ങനെ ഓർമ്മിച്ച അതിൻ്റെ ഒരു ഇതാട്ടാ. അപ്പോൾ എനിക്ക് പറയാനൊരു ഇതുപോലെ ഇന്ന് ഞാൻ ഇവളോട് ചോദിച്ച്, കവി എന്നാ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ, ഞാനത് ചെയ്തുതരാം, നമുക്ക് എന്ത് ഭക്ഷണമായാലും ശരി, ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടുണ്ട് എല്ലാവർക്കും. ഇന്നലെ 2 ദിവസം മുന്നേ കവി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് പണ്ട് മേടിച്ചെന്ന മത്സ്യമില്ലേ, നമ്മൾ മേടിക്കാൻ പറ്റി നിങ്ങൾ മേടിക്കാൻ തന്നെ ആ മത്സ്യം മേടിച്ചോണ്ട് ഇത്ര ചോദിച്ചു.
അത് പറഞ്ഞാൽ ഇത് ഇതേ സമയത്താട്ടോ ചോദിച്ചേ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഞാൻ അന്ന് എങ്ങനെയാണെന്ന് ഉണ്ടായത് അതുപോലെ ഞാൻ ഇവിടുന്ന് അതേ ഡ്രസ്സിൽ ഞാൻ നമ്മുടെ നാട്ടിലുള്ള ബസ്സിന് കയറി കണ്ണൂരിൽ പോയി. അവിടെ പോയിട്ട് മത്സ്യം മേടിച്ച് തിരിച്ച് ഇവിടെ വന്നപാടാണ് നമ്മൾ ഈ ഇൻട്രോ എടുക്കുന്നത്. നമ്മൾ ചിലതെല്ലാം മറന്നു പോകും, പക്ഷേ മലയാള ആൾ മറന്നു പോലാന്നില്ലാന്ന്. നമ്മളെ ബുദ്ധിമുട്ടും പിന്നെ ഇത് എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാളെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സംഭവമാണ്. പലരും ചിലപ്പോൾ പല സ്ഥലത്ത് ചോദിക്കലുണ്ട്, നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പഴയ പോലെ. അതാ അത് നമ്മൾ ആ വന്ന വഴിയിൽ അങ്ങനെ ആയിപ്പോയി.
പറഞ്ഞ്. അങ്ങനെ അതെ, ബസ് പോയിട്ട് അത്രേ ചേട്ടന് അത്രേ കിട്ടലില്ലോ.
അതാണ് നമ്മളിപ്പോൾ അങ്ങനെ.
അപ്പൊ ചായ പോലും കുടിക്കൂല, പൈസ അങ്ങനെ എടുത്തിട്ട് വരൂ. ഇപ്പൊ
അപ്പം നമ്മൾ ഞാൻ ഈ ഒരു ഇപ്രാവശ്യം ഈ ഒരു സമയത്ത് എനിക്ക് ഇതുപോലൊരു കാണുമ്പോൾ വിചാരിക്കും അല്ലെ കേൾക്കുമ്പോൾ വിചാരിക്കും നിസ്സാരമായിട്ട് തോന്നും അവർ മത്സ്യം പണിക്കാനുള്ള പൈസ. പക്ഷെ അന്നത്തെ സമയത്ത് അത് അത്ര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട്
അത് ആ ഒരു സമയമായതുകൊണ്ട് ഇങ്ങനെ ഒരു സമയത്ത് എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കണം എന്നുള്ളൊരു ആ ഒരു ഇതും പിന്നെ ചേട്ടന് അത് ചെയ്യാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടും എല്ലാം കൂടിയിട്ടാണ്.
അല്ല, അത് അന്നേരം എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. അതാ പൈസ നമ്മൾ ഇങ്ങനെ കൂട്ടി കൂട്ടി ഈ പ്രസവത്തിനുള്ള കാര്യത്തിലെല്ലാം വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ആ സമയത്ത് എൻ്റെ കയ്യിൽ ആ മീൻ മാർക്കറ്റിൽ എടുത്ത് കൊടുക്കാൻ വേണ്ടി എൻ്റെ അടുക്ക് ഉണ്ടായിട്ടില്ല.
അതെ.
അന്നേരം ഈ ഫോണിലൊന്നും അല്ലല്ലോ പൈസ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു പോയത് അവളോട്, അതിപ്പം വേണ്ട, നമുക്കത് ശരിയല്ല, അതിപ്പോൾ കഴിക്കുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു, അത് പ്രസവ സമയത്ത് പറഞ്ഞിട്ട് ഞാൻ വിട്ടു. ഇവളപ്പുറത്ത് കിട്ടുമോ ഓക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ അത് ഇവളെ ഇപ്പോൾ അത് കഴിക്കാന്നില്ലതായിരുന്നു അറിഞ്ഞിട്ട് കൊറോണ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ പറഞ്ഞത് പിന്നെ എനിക്ക് ശരിക്കത് ഇപ്പം ഞാനത് ചെയ്യാൻ പറ്റി. അതിന് ശേഷം ഞാൻ കുറേ പ്രാവശ്യം അതിൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കൊണ്ടു കൊടുത്തു നോക്കി.
അതെ.
എന്നാൽ ഇതേ പ്രസവ ഇങ്ങനെ വിശേഷമായ സമയത്ത് എനിക്കത് വീണ്ടും ചെയ്യാൻ പറ്റിയത് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്. അത് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി പോയി. അപ്പോൾ നമ്മൾ മത്സ്യം കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ
ഇച്ചിരി ലോങ് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു 5 മിനിറ്റ് വീഡിയോ സത്യം പറയാലോ നമ്മളെ ഇരുത്തി കലക്കി കളയും. അതേപോലത്തെ രീതിയിലായിരുന്നു അവരാ വീഡിയോ. കാരണം 8 വർഷം മുമ്പ് ആ പയ്യൻ, അവൻ കുഞ്ഞ്, അവൻ വയറ്റിലുണ്ടായിരുന്ന സമയത്തെ കാര്യം പറയുന്നത്. ആ ചേച്ചിക്ക് ഐക്കോറ, എനിക്ക് ഇവിടെ എന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ആ പേര് കേൾക്കുന്നത് തന്നെ. ആ മീൻ കഴിക്കണമെന്ന് ആഗ്രഹം. അപ്പൊ ചേട്ടൻ പറഞ്ഞത് ചേട്ടന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, പുള്ളിക്കത് എന്താ പറയണ്ടേ, മേടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പുള്ളിയുടെ അന്നേരത്തെ സിറ്റുവേഷനും കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് 350 രൂപ, 350 രൂപ 8 വർഷം മുമ്പ് 350 രൂപ. അതേ, അപ്പൊ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചു. ലോണ് കാര്യങ്ങൾ ഓരോ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു 350 രൂപ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, അന്ന് എത്രമാത്രം അവർ കഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം തന്നെ. അപ്പൊ ഒരു 8 വർഷത്തിന് ശേഷം ആ ചേച്ചി ആ കാര്യം തന്നെ ആഗ്രഹം തുറന്നു പറഞ്ഞത്.
എന്ന് സാധിച്ചു. എന്ന് വെച്ചാൽ അതിനുശേഷം പുള്ളി മേടിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. കോവിഡ് ടൈമിലാണെങ്കിലും മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ പ്രഗ്നന്റ് ആയ സമയത്ത് അന്നത് മേടിച്ചു കൊടുത്തില്ലല്ലോ. അപ്പം കാരണം അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണ്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ആ ആഗ്രഹം തന്നെ അത് പറഞ്ഞു, അത് ചെയ്തു കൊടുത്തതിന്റെ സന്തോഷമാണ് സത്യം പറഞ്ഞാൽ മേടിച്ചോണ്ട് വന്നതിന്റെ. അത് അവരുടെ വാക്കിൽ തന്നെ ഉണ്ട്. ആ വീഡിയോ കാണുമ്പോൾ അവരുടെ വാക്കിൽ തന്നെ ഉണ്ട് അവർ പറയുന്നത്. അന്ന് വന്ന വഴി എന്താ പറയട്ടെ, മറന്നിട്ടില്ലെന്ന് പറയത്തില്ലേ. ഇപ്പൊ എനിക്ക് തോന്നുന്നു 60 മില്യണോളം ആയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒക്കെ. വന്ന വഴി മറന്നിട്ടില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് പോകും. ആ അവരെയൊക്കെ പോയാണ് ഈ ഇടയ്ക്കുണ്ടായ കുറെ വിഷയങ്ങളും കാര്യങ്ങളും, കൂടുള്ള ചങ്ങായി ആണെങ്കിലും ഇട്ട ആൾക്കാരാണെങ്കിലും പല്ലിന്റെ കമ്പിന്റെ ഓരോ കാര്യങ്ങളൊക്കെ എടുത്തെടുത്തെടുത്തെടുത്തൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇനി ഇങ്ങോട്ട് വരുന്നൊന്നുമില്ല. ഒരു കാര്യം, ആ ഒരു സംബന്ധമായിട്ടുള്ള കാര്യം ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാനൊന്ന് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അതെനിക്കത് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല, എന്താണെന്നറിയത്തില്ല. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കാര്യമാണ്. പൈസ ഉള്ളതിൻ്റെ ഇല്ലാത്തതിൻ്റെയൊക്കെ വില നമ്മളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഉള്ള സമയത്തൊക്കെ ഫാമിലിക്കൊക്കെ ഭയങ്കര പൊന്നിട്ട് മൂടും. നമ്മളെ വിളിച്ചിട്ട് പറയും ഇന്നടുത്ത് ഇന്നത് കൊടുക്കണം, ഇത്ര കൊടുക്കണം, അത് കൊടുക്കണം, മറ്റേത് കൊടുക്കണം. ഇല്ലാത്ത സമയത്തോ എന്തെങ്കിലും മതി, 10-100 രൂപ മതി, നിങ്ങളെ കൊണ്ട് അതല്ലേ പറ്റൂ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്തിന് ഒരു 9 രൂപ 8 രൂപയുടെ വരെ സിറ്റുവേഷൻ വന്നിട്ടുണ്ട് ലൈഫിൽ. നമുക്കത് അദ്ദേഹത്തിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ കണക്റ്റഡ് ആവും. ഓക്കെ, വലിയ വീട് വലിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഒരു നിമിഷം ചില കാര്യം ഒരു രൂപയ്ക്ക് വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ട്. അതങ്ങനെ ചില എന്താ പറയണ്ടേ, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, നമ്മളൊരു ഇതായി പോകും. പിന്നെ അതുപോലെ തന്നെ ബാക്കിയും കൂടെ ഞാൻ വെച്ചുതരാം. ജസ്റ്റ് ചേട്ടനെ മാർക്കറ്റിലും കാര്യങ്ങളൊക്കെ പോയി എന്താ പറയണ്ട, അവർ ആ ഫുഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ കൂടെ ഞാൻ വെച്ചിട്ട് ഒരു കാര്യം, മെയിനായിട്ടുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോകണം.
അതെ.
കാണിക്കാം. ഹായ് ഹായ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു മത്സ്യം എടുത്തിട്ടുണ്ട് കേട്ടാ. ഈ മത്സ്യം നമ്മൾ എല്ലാവരും
അപ്പോൾ മസാല പിടിക്കട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പൊരിക്കാം. അപ്പം വൈകിട്ടായി, ഉച്ചക്കാക്കാൻ വെച്ച സാധനം അത്. അപ്പോൾ ചെറുങ്ങനെ റെസ്റ്റ് എടുക്കാൻ പോയ, അപ്പോൾ ചെറുങ്ങനെ മയങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട്
ഒരു പൂച്ചനെ പോലെ ഞാനിവിടെ കാത്തു നിന്നു.
അപ്പോൾ അതിൻ്റെ നടുക്കിട്ട് ചെറുങ്ങനെ ചായ കുടിക്കാനായില്ലേ, അപ്പോൾ ചെറിയൊരു കടിയാക്കാൻ വേണ്ടി അമൃതപ്പൊടി ചൂടാക്കാലാണ് ഉണ്ട പിടിക്കുക.
പണിയൊന്നുമില്ല, ചൂടാക്കിയിട്ട് തേങ്ങയും ചിരകി ഉണ്ടാക്കിയാൽ നല്ല രസമാണ് കൂട്ടാൻ. കാച്ചി കുടിക്കുന്ന കായ എനിക്ക് ഈ ഉണ്ട പിടിച്ച് തിന്നാനാ ഇഷ്ടം.
അതെ.
ഹായ്.
ഹായ്.
ഇപ്പോൾ തിരുമ്പി വന്നിട്ട് ഇത് ഇവിടെ അമൃതം പൊടിയും മീനെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഒരു കോമ്പിനേഷനും ഇല്ല.
തരുവ. ഒരു കോമ്പിനേഷൻ ഇല്ല എന്നാലും.
ആദ്യം തന്നെ പറഞ്ഞാൽ കവിക്ക് മീനിയാണ് ടേസ്റ്റ് ഒക്കെ നട്ടെ. എന്നിട്ട് ഇത് ക്യാമറ അടിക്കും.
ആ ആ ആ.
അപ്പോൾ മത്സ്യം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരിലും എടുത്തുകൊണ്ട് പോയി കുറേ ടേസ്റ്റെല്ലാം നോക്കി. എന്നാലും ഔദ്യോഗികമായിട്ടൊന്ന് കവിക്ക് ഒരു കഷ്ണം കൊടുക്കുമെന്ന്.
ആ.
എങ്ങനെയുണ്ട് മീനാക്കിയതോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. വിജോന്റെ കൈശത്തിൽ നിന്നതിന്റെ ടേസ്റ്റ് വേറെയുണ്ട്.
ഓക്കെ, അപ്പം പ്രഗ്നന്റ് ആയ സമയത്ത് അന്ന് നടക്കാത്ത ആഗ്രഹം ഇപ്പം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. കാണുന്നവർക്ക് എനിക്ക് ശരിക്കും വിഷമമായിപ്പോയി ഈ ഒരു സംഭവം കണ്ടപ്പോൾ. പിന്നെ അതുപോലെ തന്നെ ഊട്ടിയിലും അവിടെ എവിടെയൊക്കെ എന്താ പറയണ്ടേ, ഒരുപാട് ഇവളെ കൊണ്ടുപോകണം, ഇവിടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം. ഒന്നും ആ പാവത്തിന് പറ്റിയില്ലായിരുന്നു. ഇപ്പം എല്ലാം ഏകദേശം ഈ ഇടയ്ക്ക് തന്നെ അറിയാലോ, പുറത്തു പോയി കുറച്ച് വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഹാപ്പി. പിന്നെ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇടയ്ക്ക് കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതോ ഒരു സ്ത്രീ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു, അത് ഏറ്റുപിടിക്കാൻ ഒരാളുണ്ടായിരുന്നു. ആ ഒരാളിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സ്വന്തം ഭാര്യയെ ഏറി കയറ്റിയിട്ട് നൈസായിട്ട് വീഡിയോ മുക്കിയിട്ട് അതെൻ്റെ ഭാര്യയല്ല എന്നുള്ള രീതിയിൽ അഭിനയിച്ച് സോഷ്യൽ മീഡിയയിലാണ് നല്ല കുഞ്ഞായിട്ട് നിൽക്കുന്ന നീ ഇതൊക്കെ ഒന്ന് കാണും, സത്യത്തിൽ കണ്ട് ഒന്ന് മനസ്സിലാക്കണം ഈ കാര്യങ്ങളൊക്കെ. എന്താണ് സ്നേഹം, എങ്ങനെയാണ് ചേർത്ത് പിടിക്കുന്നത്, ഇത് നീ കാണണം. നീ ഈ വീഡിയോ ഇരുന്ന് കാണണം, ചേർത്ത് പിടിക്കുന്നത് എങ്ങനെയാണെന്ന്. കണ്ടോ, അവരുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളും കൊച്ചു കൊച്ചു സ്വപ്നങ്ങളും ഒക്കെ സാധിച്ച് മുന്നോട്ട് പോകുന്നതൊക്കെ നീ ഇതൊക്കെ കാണണം. എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഹാൻഡിൽ ചെയ്യുന്ന ഇപ്പം എൻ്റെ ഒരു വൈഫാന്ന് വിചാരിക്കട്ടെ, അവളൊരു വീഡിയോ ഇട്ട് അവളുടെ ഭാഗത്തൊരു തെറ്റുണ്ടായി കഴിഞ്ഞിട്ട് എന്താ പറയണ്ടേ, അവളിപ്പോൾ എന്തായാലും ഏറി കയറും. ഏറി കയറുന്ന സമയത്ത് നമ്മളും നൈസായിട്ട് സ്കിപ്പ് ചെയ്യാതെ അവൾക്ക് സപ്പോർട്ടായിട്ടല്ലേ നിൽക്കണ്ടേ. അല്ലെങ്കിൽ സപ്പോർട്ടായിട്ടല്ല, ഓക്കെ അവിടെ ഭാഗത്ത് തെറ്റുണ്ടായി, ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു, അതാ വേണ്ടത്. നൈസായിട്ട് വീഡിയോ മുക്കി ഞാനങ്ങ് പോവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനും ഇട്ടു അവളും ഇട്ടു വീഡിയോ, ഞാനങ്ങ് മുക്കിയിട്ട് പോയിട്ട് അവരുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി, ഓക്കെ ഞാനത് ഏറ്റു പറയണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ട് നൈസായിട്ട് സ്കിപ്പ് ചെയ്യുന്ന നിങ്ങൾ പറ, നട്ടലുള്ള ആണുങ്ങൾക്ക് ചേർന്ന പരിപാടിയാണോ? എന്തായാലും ഇത് കാണുമ്പോൾ നീ ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. കാരണം ആ ഒരു സംഭവം അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഒരു ഇത് തോന്നി. കാരണം നീ ഈ വീഡിയോ കാണണം, ഇവരുടെ വീഡിയോ മൊത്തം ഇരുന്ന് നീ കാണണം. കാരണം ഇതാണ് നിനക്കുള്ള ഏറ്റവും വലിയൊരു മറുപടി. അവര് ഇത്രയും നിലയിലായി കഴിഞ്ഞിട്ടും എത്ര സിമ്പിളായിട്ട് അവർ ഓരോ കാര്യങ്ങളും സംസാരിക്കുന്ന ഓരോ രീതികളൊക്കെ, അതൊക്കെ വന്നിട്ടൊരുമാതിരി ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ കൂടുതലൊന്നും ഇവിടെ പറയുന്നില്ല, ഈ കാര്യം ഞാനിവിടെ പറയണമെന്ന് തോന്നി, അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. ഞാൻ കട്ടുകെട്ടായിട്ട് വെച്ചാലോ എന്ന് കരുതുക, പക്ഷെ ഇത് മൊത്തമായിട്ട് കണ്ടാലേ ഒരിത് കാണത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇത് എല്ലാവരും കാണണം ഈ ഒരു വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയാനുള്ള കാര്യം. ഓക്കെ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. Bye, love you.